ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഇവിടെ ദാ ഒരു ഒന്നര കപ്പ് പച്ചരി നല്ലപോലെ കഴുകിയിട്ട് തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെള്ളം കൂറ്റിയതിന് ശേഷം മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ കപ്പ് ചെറുകിയ നാളികേരമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഒട്ടും കൂടി പോകരുത് കേട്ടോ, അപ്പോൾ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പിന്നീട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ചേർക്കുന്ന സമയത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് പിന്നീട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്ടടയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടട ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ല പോലെ ചൂടായാൽ മാത്രമേ നമ്മുടെ ഓട്ടട നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് നമ്മുടെ ഓട്ടട എത്രത്തോളം വലുപ്പം വേണം അതിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതാ ഇനി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലത്തെ ഹോൾസ് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല soft ആയിട്ടുള്ള ഓട്ടട നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല ഹോൾസൊക്കെ വന്ന സമയത്ത് ഞാനൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഓട്ടട നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ തന്നെ നല്ല soft ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടട തയ്യാറാക്കുന്ന റെസിപ്പി ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന് ലിങ്ക് കൊടുക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.